മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി നീ എൻ്റെ പ്രാണനിൽ അലിയൂ വേഗം. അമേരിക്ക. കോട്ടും പെട്ടിയെല്ലാം കഴുകി ഉണക്കി മുതലാളിത്ത രാജ്യത്ത് ടൂറ് പോകാൻ കാത്തിരുന്ന ഒരു പാവം തൊഴിലാളി വർഗ പ്രസ്ഥാന നേതാവിനെ കേന്ദ്രം തളർത്തിക്കളഞ്ഞു. പോണ്ടെന്ന് പറഞ്ഞു. പാവം മുതലാളിത്തം തുലയട്ടെ എന്ന് ഉറക്കെ പറയാനോ മറ്റോ ആയിരുന്നു കേട്ടോ ആ പാവം യാത്ര പ്ലാൻ ചെയ്തത്. ആരും തെറ്റിദ്ധരിക്കല്ലേ.
സാധാരണഗതിയിൽ അത് കിട്ടേണ്ട ഒരു അനുമതിയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അനുമതി നിഷേധിച്ചത് അറിയില്ല. എന്തുകൊണ്ടാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇനിയിപ്പൊ എന്തോന്ന് അന്വേഷിച്ച് മനസ്സിലാക്കാനാണ്? ബൂർഷാ രാജ്യത്തേക്കുള്ള യാത്രയിൽ നിന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് സഖാവിനെ രക്ഷിച്ച കേന്ദ്ര സർക്കാരുണ്ടല്ലോ, ആ കേന്ദ്ര സർക്കാരിന് ആദ്യം നന്ദി പറ. എന്നിട്ട് ആ കോട്ടൊക്കെ അങ്ങോട്ട് ഊരി മാറ്റി വെച്ചേച്ച് ആഗോള നിക്ഷേപ സംഗമത്തിൽ നിന്ന് കുടഞ്ഞിട്ടില്ലേ എന്തൊക്കെയോ കുറെ, അതെല്ലാം കൂടെ വാരി തലേ ചുമന്ന് എവിടൊക്കെയാണെന്ന് വെച്ചാൽ കൊണ്ട് തട്ടാൻ നോക്ക്. തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട് കണ്ടിട്ടുണ്ടോ അണ്ണാ? ഏമാന്മാർക്ക് മിനിമം അമേരിക്കയെ പറ്റത്തുള്ളൂ. ഓൺലൈനായിട്ട് കാര്യങ്ങളെല്ലാം സാധിച്ചു കളയുന്നാണല്ലോ പറയുന്നത്, ഇപ്പോഴും പറഞ്ഞായിരുന്നല്ലോ. പിന്നെന്തിനാ അങ്ങ് അമേരിക്ക വരെ പോകാൻ പ്ലാൻ ചെയ്തത്? ഏതായാലും ഇപ്പൊ തിടുക്കപ്പെട്ട് അങ്ങോട്ട് പോകുന്നത് ഇവിടുത്തെ നാട്ടുകാരെ രക്ഷപ്പെടുത്താനൊന്നും അല്ലല്ലോ. ഇങ്ങനെ എല്ലാവരും കുറെ പോക്ക് പോയല്ലോ. ആ പോയതിൻ്റെയൊക്കെയാ ഇപ്പൊ ഖജനാവ് ക്ലാവ് പിടിച്ചിരിക്കുന്നത്. ഈ യാത്രയ്ക്ക് ചെലവാക്കാൻ വെച്ച ആ പൈസ എടുത്ത് ആ സെക്രട്ടേറിയറ്റിന്റെ വാതിക്കെ കിടക്കുന്ന ആശാപ്രവർത്തകർക്ക് കൊടുക്ക്. എന്നിട്ട് അടുത്ത ടൂറ് ക്യൂബയിലോട്ടോ ചൈനയിലോട്ടോ ഒക്കെ പ്ലാൻ ചെയ്യും കേട്ടോ.
എന്തുകൊണ്ടാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്.
കാര്യം ട്രംപിന്റെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്തമാനം പറയണമെങ്കിൽ, ഉറച്ച് പറയണമെങ്കിൽ അത് അണ്ണനെയൊക്കെ കൊണ്ടേ പറ്റുള്ളൂ. അതൊക്കെ ഞങ്ങൾക്ക് അറിയാം. പക്ഷെ തൽക്കാലം ആ നഷ്ടം ഞങ്ങളങ്ങ് സഹിക്കാം അണ്ണാ.
അപ്പൊ അതിന്റെ റെക്കഗ്നേഷൻ അതോടൊപ്പം തന്നെ അവിടെ പേപ്പറുകൾ അവതരിപ്പിക്കാനാണ് ഞാനും അതുപോലെ പ്രിൻസിപ്പൽ സെക്രട്ടറി.
ഈ പേപ്പർ അവിടെ വായിക്കാതെ പോയാൽ ലോകരാജ്യങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം എന്ത് ചെയ്യും അണ്ണ? ഒരറ്റ കൈ പ്രയോഗിച്ചാലോ നമുക്ക്? വിടമാട്ടേ, നീ ഇങ്ങേ ഇരുന്ന് എന്നെ എങ്കേയും പോക വിടമാട്ടേ. ഇന്നേക്ക് ചെഗ്വേറാഷ്ടമി ഉന്നെ നനച്ച് ഓ ഫോട്ടോയെ പാത്ത് AKG സെന്ററിൽ കിടന്ന് മോങ്ങിടുവൻ എന്ന് ഗംഗ കളിച്ച് മോദി ഒന്ന് വിരട്ടിയാലോ?
അല്ലെങ്കിൽ തെറിയാശാന്റെ വക ഒരു വെർബൽ ഡയറി ആയാലും മതി. എന്ത് പറയുന്നു?
അപ്പൊ അതിനകത്ത് സാധാരണഗതിയിൽ അത് കിട്ടേണ്ട ഒരു അനുമതിയാണ്.
പക്ഷെ നിങ്ങൾ അസാധാരണക്കാരാണല്ലോ. എന്തിനാ പോകുന്നതെന്ന് കേന്ദ്രത്തോട് പറഞ്ഞ്, അപ്പോ നിങ്ങൾ എന്തിനാ പോകുന്നത്, പോയിട്ട് ഒരു കാര്യമില്ലെന്ന് കേന്ദ്രവും അങ്ങ് തിരിച്ചു പറഞ്ഞു. കേരളത്തെ സൊമാലിയാക്കാൻ ഇനി നിങ്ങൾ വീണ്ടും അമേരിക്കയിൽ പോയി കഷ്ടപ്പെടേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ഏകദേശം അതൊക്കെ ആയിക്കഴിഞ്ഞു. പേര് തൊഴിലാളി വർഗ പാർട്ടി, പോക്ക് മുഴുവൻ അമേരിക്കയിലോട്ട്. അവിടെ എന്തോന്നു സംഭവം?
മുഖ്യമന്ത്രിയുടെ വീടിന്റെ മുമ്പിൽ
ഓ, വീണയുടെ വീട്ടിൽ രോഗാണു. സംഭവം മനസ്സിലായോ? ആരോഗ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ വെച്ചിരിക്കുന്ന വീപ്പയിൽ നിറയെ കൂത്താടി. കൊതുക് നിവാരണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് പൊതുജന സേവനാർത്ഥം ആരോഗ്യമന്ത്രി സ്വന്തം വീട്ടിൽ നടപ്പിലാക്കുന്ന പ്രത്യേക പരിപാടിയാണ് കേട്ടോ. എങ്ങനൊക്കെ നോക്കിയാലും ഇവരെല്ലാവരും മാതൃകയാണ്. അതാണ് ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത. ഏതായാലും ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുടെ അത്താഴം കഴിച്ച ശേഷം വീണച്ചേച്ചിയെ പുറത്തോട്ടങ്ങനെ കാണാനില്ല കേട്ടോ. അല്ല, വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോ മോഹഭംഗം താങ്ങാനുള്ള കഴിവ് രാജീവണ്ണന് കൊടുക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സുലാൻ.